കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസണിന്റെ പകുതിയിൽ വെച്ചിട്ട്, പകുതിയിലല്ല, ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബികാഷ് യുംനത്തിനോടൊപ്പം ഏറെ കൊട്ടിഘോഷിച്ച് നടത്തിയ ട്രാൻസ്ഫർ അല്ലെങ്കിൽ സൈനിങ് അനൗൺസ്മെന്റുകളിൽ ഒന്നായിരുന്നു ഡുസാൻ ലഗോറ്ററിന്റെ. ഈ ലഗേറ്ററിന്റെ സൈനിങ് ഒരു സ്കാമാണ് എന്ന തരത്തിൽ ആരാധകരുടെ ഭാഗത്തു നിന്നും വളരെ വ്യാപകമായിട്ടുള്ള സൈബർ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയാണ് ഇയാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, കാര്യമായിട്ടുള്ള പ്രകടനമൊന്നും ഇല്ലല്ലോ എന്ന്. പക്ഷേ ആളിന്റെ പ്രീവിയസ് ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ അത്യാവശ്യം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരം തന്നെയാണ് ഡുസാൻ ലഗേറ്റർ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ആളിനെ കുറിച്ച് എനിക്ക് പേഴ്സണലി വലിയ മതിപ്പ് കുറവൊന്നുമില്ല. ഡുസാൻ ലഗോട്ടർ സെറ്റായി ഇവിടെ കളിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഇന്ന് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഡാനിഷ് ഫറൂഖ് ഡുസാൻ ലഗേറ്ററിനെ കുറിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അടുത്ത മത്സരത്തിൽ അവൈലബിൾ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ടീം കോമ്പിനേഷനും മറ്റു കാര്യങ്ങളും എല്ലാം തീരുമാനിക്കുന്നത് മറ്റ് ഫാക്ടേഴ്സും കൂടി പരിഗണിച്ചുകൊണ്ടാണ്. അദ്ദേഹം സെറ്റായ അടുത്ത മത്സരത്തിന് ഫിറ്റ് ആവും എന്ന് ഡാനിഷ് പറഞ്ഞിട്ടുണ്ട്. പിന്നൊരു കാര്യം, ഡുസാൻ ലഗേറ്റർ വളരെ മികച്ച ഒരു താരം തന്നെയാണ്, വളരെ മികച്ച ഒരു പ്രൊഫഷണൽ ആണ്. ടീമിന്റെ അറ്റ്മോസ്ഫിയറിനെ എൻഹാൻസ് ചെയ്യാൻ ആളിനെ കൊണ്ട് പറ്റും. എല്ലാവരുമായിട്ടും വളരെ കൃത്യമായിട്ട് ആശയവിനിമയം നടത്തി ടീമിന്റെ മൊമെന്റത്തിനെ അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു താരം തന്നെയാണ്. ഏതായാലും ഒരു പ്രൊഫഷണൽ സൈനിങ് ആണ്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനത്തിനെ എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പെർഫോമൻസ് ഓഫ് the പിച്ചും ഓൺ the പിച്ചും നടത്താൻ കഴിയുന്ന താരമാണ് ഡുസാൻ ലഗേറ്റർ എന്നാണ് ഡാനിഷ് ഫറൂഖ് പറയുന്നത്. അപ്പം നമ്മൾ പലരും വിശേഷിപ്പിക്കുന്ന പോലെ ഒരു സ്കാമാണെന്നൊന്നും പറയാൻ പറ്റില്ല. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു താരം തന്നെയാണ് ഡുസാൻ ലഗേറ്റർ എന്ന് ഡാനിഷ് ഫറൂഖിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാവുന്നുണ്ട്.